അറഫയും കഴിഞ്ഞു, ഹാജിമാർ മുസ്തലിഫയിൽ.
Al Mubarak Hospital Hajj Special News brought to you by Al Mubarak Hospital.
Malayali മാനേജ്മെന്റിലുള്ള റിയാദിലെ ആദ്യ hospital Mubarak Hospital, Wazir Street, Murabba, Riyadh, Saudi Arabia.
Saudi അറേബ്യയിലും ഒമാൻ ഉൾപ്പെടെയുള്ള ഇതര ഗൾഫ് രാജ്യങ്ങളിലും നാളെ ബലിപ്പെരുന്നാൾ ആഘോഷിക്കും. ഇന്ന് ഗൾഫ് നാടുകളിൽ അറഫ ദിനം ആചരിച്ചു. അറഫയിൽ നിലകൊള്ളുന്ന ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഗൾഫ് നാടുകളിലെ വിശ്വാസികൾ നോമ്പ് നോറ്റു.
സൗദി അറേബ്യയിലും ഒമാൻ ഉൾപ്പെടെയുള്ള ഇതര ഗൾഫ് രാജ്യങ്ങളിലും അയൽ അറബി ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും ചൊവ്വാഴ്ച ബലിപ്പെരുന്നാൾ. ഒക്ടോബർ 5-ന് അഥവാ ദുൽഖായിദ് 29-ന് ശനിയാഴ്ച അസ്തമയത്തിന് ശേഷം സൗദി തലസ്ഥാനത്തിനടുത്തുള്ള പ്രദേശങ്ങളിൽ മാസപ്പിറവി കണ്ടതായി വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും വിവരം ലഭിച്ചത് അനുസരിച്ചാണ് സൗദി സുപ്രീം കോടതി ഒക്ടോബർ 6 ഹജ്ജ് മാസാരംഭമായി പ്രഖ്യാപിച്ചത്. ഹജ്ജിന്റെ മുഖ്യ അനുഷ്ഠാനമായ അറഫ സംഗമം സുരക്ഷിതമായി സമാപിച്ച സാഹചര്യത്തിലാണ് സൗദിയും അയൽരാജ്യങ്ങളിലും സന്തോഷത്തിന്റെ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. മക്ക, മദീന ഹറമുകളിൽ ഉൾപ്പെടെ അറബ് ലോകത്തെ പതിനായിരക്കണക്കിന് പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രഭാതത്തിൽ പെരുന്നാൾ നമസ്കാരം നടക്കും. സൂര്യോദയത്തിന് 15 മിനിറ്റിനു ശേഷമാണ് വിവിധ പ്രദേശങ്ങളിൽ പെരുന്നാൾ നമസ്കാരം നടക്കുക. കഅബയുടെ കിസ്വ മാറ്റൽ തിങ്കളാഴ്ച നടന്ന സാഹചര്യത്തിൽ പുതിയ കിസ്വ പുതച്ചുകൊണ്ടാണ് പൗരാണിക് ഭവനം പെരുന്നാൾ ദിനത്തിൽ തീർത്ഥാടകരെയും സന്ദർശകരെയും സ്വീകരിക്കുക. സൗദി തലസ്ഥാന നഗരിയിൽ മാത്രം 23 തുറന്ന ഈദ്ഗാഹുകളും 615 പള്ളികളും ബലിപ്പെരുന്നാൾ നമസ്കാരത്തിനായി സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ഇസ്ലാമിക കാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ബലികർമ്മം നിർവഹിച്ചും സാഹോദര്യത്തിന്റെയും സന്തോഷ സമൃദ്ധിയുടെയും ആശംസകൾ നേർന്നുകൊണ്ടും തക്ബീർ മുഴക്കിക്കൊണ്ടും ഭക്തജനങ്ങൾ ഈദ്ഗാഹുകളിലെത്തും. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് സൗദി ഭരണാധികാരി അബ്ദുള്ള രാജാവും കിരീടാവകാശി അമീർ സൽമാൻ ബിൻ അബ്ദുൽ അസീസും ലോക മുസ്ലിങ്ങൾക്ക് സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഈദ് ആശംസകൾ നേർന്നതായി സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. അസർ പുള്ളിയിൽ, MediaOne, Riyadh.
ഭരണകർത്താക്കൾ പ്രവാചകചര്യയിലൂന്നിയ വിദേശ നയം പിൻപറ്റണമെന്ന് സൗദി ഗ്രാൻഡ് മുഫ്തിയുടെ ആഹ്വാനം. സഹജീവികളുടെ സ്വത്തും ജീവനും അഭിമാനവും പവിത്രമാണ്, അത് കളങ്കപ്പെടാതെ സൂക്ഷിക്കണമെന്നും grand Mufti Sheikh Abdul Aziz bin Abdullah ഓർമ്മിപ്പിച്ചു. അറഫ സംഗമത്തോടനുബന്ധിച്ച് വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
1 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം വിസ്തീർണമുള്ള നമീറ പള്ളിയും 8000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പരിസരവും നിറഞ്ഞു കവിഞ്ഞ വിശ്വാസി സാഗരത്തെ സാക്ഷി നിർത്തിയായിരുന്നു ഗ്രാൻഡ് മുഫ്തിയുടെ പ്രസംഗം.
സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുള്ളവരുടെയും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജീവിതം ദൈവത്തിൽ നിന്നുള്ള സൂക്ഷിപ്പ് സ്വത്താണ്. ഇസ്ലാമും അതുപോലെ തന്നെ. ജീവിതത്തിലെ എല്ലാ രംഗത്തും പ്രവാചകനെയാണ് വിശ്വാസികൾ മാതൃകയാക്കേണ്ടത്. ഭരണകർത്താക്കൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇസ്ലാമിന്റെ നേരായ മാർഗത്തിൽ നിന്ന് അകന്നതാണ് മുസ്ലിം ലോകത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. പ്രവാചകൻ മാതൃക കാണിച്ച സന്തുലിത വിദേശ നയത്തിലൂന്നി ഭരണം നടത്തണമെന്ന് രാഷ്ട്രത്തലവന്മാരോട് ഗ്രാൻഡ് മുഫ്തി ആഹ്വാനം ചെയ്തു. സഹജീവികളുടെ ജീവനും അഭിമാനവും സ്വത്തും പവിത്രമാണെന്നും അത് കളങ്കപ്പെടാതിരിക്കാൻ വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സിറിയയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് അറഫ പ്രസംഗം അവസാനിപ്പിച്ചത്. മക്ക മേഖലാ ഗവർണറും സൗദി ഹജ്ജ് സെൻട്രൽ കമ്മിറ്റി മേധാവിയുമായ അമീർ ഖാലിദ് അൽ ഫൈസലും തീർത്ഥാടകരോടൊപ്പം അറഫ പ്രസംഗം ശ്രവിക്കാനെത്തി.
ഇന്ന് മുസ്തലിഫയിൽ താമസിക്കുന്ന ഹാജിമാർ നാളെ പ്രഭാതത്തോടുകൂടി മിനയിലേക്ക് മടങ്ങും. ഹജ്ജിന്റെ പുണ്യം നേടിയ സന്തോഷത്തിലാണ് ഹാജിമാർ അറഫയിൽ നിന്നും വിടവാങ്ങുന്നത്. അറഫയിൽ നിന്നും റബി മുഹമ്മദ്, MediaOne.
ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളിലൊന്നായ അറഫ സംഗമം അവസാനിച്ചതോടെ ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നീങ്ങുകയാണ്. ദൈവസ്തുതിയും പ്രാർത്ഥനയുമായി 25 ലക്ഷത്തോളം ഹാജിമാരാണ് ഒരു പകൽ മുഴുവൻ അറഫയിൽ ഒത്തുചേർന്നത്.
1 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം വിസ്തീർണമുള്ള നമിറ പള്ളിയും 8000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള അറഫ നഗരിയും വിശ്വാസി സാഗരത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരുന്നു. ഹജ്ജിന്റെ പ്രധാന കർമ്മമായ അറഫ സംഗമത്തിനായി കഴിഞ്ഞ ദിവസം സന്ധ്യക്ക് തുടങ്ങിയ ഹാജിമാരുടെ ഒഴുക്ക് ഉച്ചതിരിഞ്ഞും തുടരുന്നുണ്ടായിരുന്നു. തൽബിയത്ത് മന്ത്രങ്ങളാൽ മുഖരിതമായിരുന്നു അറഫ നഗരിയുടെ അന്തരീക്ഷം. ദൈവഭക്തിയിൽ മുഴുകിയ പകലിൽ ഹാജിമാർ കണ്ണീരൊഴുക്കിയും പ്രാർത്ഥിച്ചുമാണ് കഴിഞ്ഞുകൂടിയത്. ഇന്ത്യൻ സമയം 8:30-ക്ക് സന്ധ്യാനമസ്കാരത്തോടെ അവസാനിച്ച അറഫ സംഗമത്തിന് ശേഷം ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് മുസ്ദലിഫയിൽ ആകാശത്തെ മേൽക്കൂരയാക്കി ഹാജിമാർ രാപ്പാർക്കും. കല്ലുകൾ ശേഖരിച്ച് നാളെ മിനായിലെത്തുന്ന ഹാജിമാർ പിശാചിനെ കല്ലെറിയാനായി ജംറകളിലേക്ക് പോകും. MediaOne, Mecca.
ഹാജിമാർ സുപ്രധാന ഹജ്ജ് കർമ്മമായ അറഫ സംഗമം കഴിഞ്ഞ് മുസ്ദലിഫയിലേക്ക് നീങ്ങിത്തുടങ്ങി. ലക്ഷക്കണക്കിന് ഹാജിമാർ പങ്കെടുത്ത അറഫ സംഗമത്തിൽ സൗദി ഗ്രാൻഡ് മുഫ്തി അബ്ദുൾ അസീസ് അലു ഷെയ്ഖ് അറഫ പ്രഭാഷണം നിർവഹിച്ചു. വിശദാംശങ്ങളുമായി സൗദി സർക്കാരിന്റെ ഹജ്ജ് മീഡിയ സംഘത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി റബീഹ് മുഹമ്മദ് ചേരുന്നു. റബി, ലക്ഷക്കണക്കിന് വരുന്ന ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നീങ്ങിത്തുടങ്ങിയോ? എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശേഷങ്ങൾ?
സായികുമാർ, ഇന്ന് സൂര്യാസ്തമയത്തിന് ശേഷം അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്കുള്ള ഹാജി പ്രയാണം ഇപ്പോഴും തുടരുകയാണ്. 3 മണിക്കൂറിലേറെ നേരമായി അറഫയിൽ നിന്നും ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഹാജിമാർ മഷായിർ മെട്രോ ട്രെയിൻ വഴി ഇപ്പോൾ മുസ്ദലിഫയിൽ ഭൂരിഭാഗവും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി മുഴുവനായി മുസ്ദലിഫയിൽ തങ്ങുന്ന ഹാജിമാർ നാളെ രാവിലെയോടുകൂടി മിനയിലെ തമ്പുകളിലേക്ക് തിരിച്ചുപോയി അതിനുശേഷം ജംറയിൽ കല്ലേറ് നടത്തും. അതിനുശേഷം തവാഫുൽ ഇഫാദ അഥവാ കഅബ പ്രദക്ഷിണം നടത്തി സഫാ മർവത്തിലുള്ള ഓട്ടവും നിർവഹിക്കും. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പ്രത്യേകിച്ചും ഇന്ത്യൻ ഹാജിമാർക്ക് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ഇന്ത്യൻ ഹജ്ജ് മിഷൻ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ബലികർമ്മം അനുഷ്ഠിക്കുന്നവർ ബലി അറുക്കും. തുടർന്നുള്ള 3 ദിവസവും മിനയിലെ തമ്പുകളിൽ താമസിച്ച് ജംറകളിലെ കല്ലേറ് നിർവഹിക്കും. അതിനുശേഷം തവാഫുൽ വിദാ നടത്തിയതിനു ശേഷമാണ് ഹാജിമാർ മക്കയോട് വിട പറയുക. ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ചടങ്ങായ അറഫ സംഗമം പ്രയാസരഹിതമായി നിർവഹിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ്. അതോടൊപ്പം തന്നെ ഹജ്ജിന്റെ പുണ്യം നേടിയ ഒരു ആത്മവിശ്വാസത്തിലൂടെയാണ് അറഫയിൽ നിന്നും ഹാജിമാർ ഇപ്പോൾ മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
റബീഹ് ഇപ്പോൾ എവിടെയാണ്? എത്രമാത്രം ആളുകളുണ്ട് ഹാജിമാരുടെ അടുത്ത് നിന്ന്? എങ്ങനെയാണ് ഹാജിമാരുടെ ഇപ്പോഴത്തെ ഭാവം? ജന്മസാഫല്യം തന്നെയാണ് ഹജ്ജ് കർമ്മം നടത്തുക എന്നുള്ളത്. ആ ഒരു സാഫല്യത്തിനിടയിൽ എത്രമാത്രം സന്തോഷവാന്മാരാണ് ഹാജിമാർ ഇപ്പോൾ?
സായികുമാർ, ഞാനിപ്പോൾ മുസ്ദലിഫയിലുള്ള സൗദി സാംസ്കാരിക വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ ഓഫീസിലാണുള്ളത്. ഹാജിമാരുടെ അടുത്തല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ ഒരു ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളോ മറ്റോ ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല. അതേസമയം വളരെ പ്രയാസം കൂടാതെ ഹജ്ജ് അറഫയിലെ അറഫ സംഗമം, ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ അറഫ സംഗമത്തിൽ ഒരു യാതൊരുവിധ പ്രയാസങ്ങളും ഒരു ഹാജിക്കും ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു ആത്മവിശ്വാസം, അതോടൊപ്പം തന്നെ ആ പുണ്യം നേടിയതിന്റെ തങ്ങളുടെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പുതിയൊരു മനുഷ്യനായിക്കൊണ്ട് തിരിച്ചു വരാനുള്ള അവരുടെ എല്ലാ പരിശ്രമങ്ങൾക്കും വേണ്ട സൗകര്യങ്ങളും അതിനുള്ള അവസരവും അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ് മുഴുവൻ ഹാജിമാരും ഉള്ളത്.
സൗദി ഹജ്ജ് മീഡിയ സംഘത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി റബീഹ് മുഹമ്മദാണ് ഹജ്ജിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചത്. രാഷ്ട്രീയ കാലുഷ്യങ്ങൾക്കിടയിലായിരുന്നു ഇക്കുറി അറഫ ദിനം. സിറിയയിൽ നിന്നും ഈജിപ്തിൽ നിന്നുമുള്ള ഹാജിമാരുടെ പ്രാർത്ഥനകളിൽ തങ്ങളുടെ രാജ്യം നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധികളുമുണ്ട്.
ജനാധിപത്യ ഭരണകൂടത്തെ പട്ടാളം അട്ടിമറിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈജിപ്തിൽ നിന്ന് ഹാജിമാരെത്തിയത്. ഈജിപ്തുകാരനായ അഹമ്മദിന് തന്റെ നാടിനെക്കുറിച്ചുള്ള ആശങ്കകളാണ് പ്രാർത്ഥനയിലുള്ളത്.
وينصر مصر كلها، وينصر أمة محمد، وينصر مصر من الفتن، ويولي كل من يصلح.
1.5 ലക്ഷത്തോളം പേർ കൊല്ലപ്പെടുകയും ദശലക്ഷങ്ങൾ അഭയാർത്ഥികളാവുകയും ചെയ്ത സിറിയൻ ആഭ്യന്തര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുഹമ്മദ് ബക്കറിനെ പോലുള്ള സിറിയൻ തീർത്ഥാടകർ ഹജ്ജിനെത്തിയത്. ആഭ്യന്തര യുദ്ധത്തിൽ കൊന്നൊടുക്കപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളാണ് ബക്കറിന്റെ പ്രാർത്ഥനയിലുള്ളത്.
രാഷ്ട്രീയ കാലുഷ്യങ്ങൾ അനുഭവിക്കുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഫലസ്തീൻ എന്നിവിടങ്ങളിൽ നിന്നും വംശഹത്യാ ഭീഷണി നേരിടുന്ന മ്യാൻമാറിൽ നിന്നും ഹാജിമാരെത്തിയിട്ടുണ്ട്. MediaOne, Mecca.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ബലിപ്പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ഫലസ്തീനികൾ. റഫ അതിർത്തിയിലെ തുരങ്കങ്ങൾ ഈജിപ്തും ഇസ്രയേലും തകർത്തതോടെ തീർത്തും ഒറ്റപ്പെട്ട നിലയിലാണ് ഫലസ്തീനികൾ. ബത്ലഹേമിൽ ബലിയെറുക്കാനുള്ള മൃഗങ്ങളുടെ കച്ചവടം തകൃതിയായി നടക്കുന്നു. ആളുകളുടെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് കർഷകർ വിൽക്കുന്ന ആടുകൾക്ക് മികച്ച വില കിട്ടുന്നുമില്ല. ഹെബ്രോണിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർ വിലപേശിയാണ് സാധനങ്ങൾ വാങ്ങുന്നത്. കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെ.
واللي وضعه متوسط بيقدر يروح على محلات متوسطه، واللي وضعه يعني شوي متدني مادي بيقدر يروح ياخذ يعني من الشغلات الشعبية، يعني شغلات من البسطات أو شغلات زي هيك.
ലോകബാങ്ക് റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 10 വർഷത്തിലാദ്യമായാണ് വെസ്റ്റ് ബാങ്കിലെ സമ്പദ് വ്യവസ്ഥ ഇതുപോലെ തകരുന്നത്. 2008 മുതൽ 2011 വരെ ഇസ്രയേൽ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെയും ഗസയിലെയും സാമ്പത്തിക വളർച്ചാ നിരക്ക് 9% എന്നാൽ ഇപ്പോഴിത് 1.9% ചുരുങ്ങിയിരിക്കുന്നു. UNന്റെ കണക്ക് പ്രകാരം ഫലസ്തീനിലെ തൊഴിലില്ലായ്മ 30%. ഫലസ്തീന്റെ കണക്കിൽ ഇത് 50%. എങ്കിലും ഉള്ളത് കൊണ്ട് ഒരാഴ്ച നീളുന്ന ഈദാഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ഫലസ്തീൻ ജനത. News desk, MediaOne. വൃക്കകളുടെ പ്രവർത്തനം നിലച്ച് മൊറോക്കോയിൽ നിന്നുള്ള 64-കാരനായ ഹാജിക്ക് മിന ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തി. ഇതാദ്യമായാണ് മിന ആശുപത്രിയിൽ ഡയാലിസിസ് നടത്തുന്നത്. കഴിഞ്ഞ 5 വർഷമായി വൃക്കരോഗബാധിതനായിരുന്നു ഇയാൾ എന്ന് ഡോക്ടർ സൗദ് സർബായ അറിയിച്ചു. അവശനായ രോഗിക്ക് ആവശ്യമായ പരിചരണങ്ങൾ നൽകുകയും പരിശോധനകൾക്ക് വിധേയമാക്കുകയും ചെയ്തു. രോഗിക്ക് രക്തസമ്മർദ്ദവും പ്രമേഹവും ഉണ്ടായിരുന്നു. അതേസമയം രോഗിയുടെ നില തൃപ്തികരമാണെന്നും ഡോക്ടർ വ്യക്തമാക്കി. അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇപ്രാവശ്യം ഹജ്ജിനെത്തിയവരുടെ എണ്ണം 1,86,000 ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാരുടെ ചുമതലയുള്ള മുത്തഫ് താരിഖ് അങ്കാവി വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഈ രാജ്യങ്ങളിൽ നിന്നെത്തിയത് 2.5 ലക്ഷം ഹാജിമാരായിരുന്നു. സൗദിക്ക് പുറമെ നിന്നുള്ള ഹാജിമാരുടെ എണ്ണത്തിൽ 20% കുറവ് സൗദിയിൽ തീരുമാനമാണ് ഇതിന് കാരണം. തീരുമാനത്തെ എല്ലാവരും സ്വാഗതം ചെയ്തതായും അങ്കാവി പറഞ്ഞു. ഇതുവഴി ഹാജിമാർക്ക് സുഗമമായും സുരക്ഷിതമായും ഹജ്ജ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കേ അമേരിക്ക, ലാറ്റിൻ അമേരിക്ക, കരീബിയൻ ദ്വീപ് സമൂഹം, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ പേർ ഹജ്ജിനെത്തിയതായും അദ്ദേഹം സൂചിപ്പിച്ചു. വിടവാങ്ങൽ പ്രദക്ഷിണ സമയത്തെ തിക്കും തിരക്കും ഒഴിവാക്കുന്നതിന് 50% ഹാജിമാരെ ദുൽഹജ്ജ് 13 വരെ മിനായിൽ തങ്ങാൻ മുത്തഫുമാർ പ്രേരിപ്പിക്കണമെന്നും മന്ത്രാലയ നിർദ്ദേശത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. അബുദാബിയിൽ ബലിമൃഗങ്ങളെ വാങ്ങാൻ വൻ തിക്കും തിരക്കും. അബുദാബിയിലെ മിന മാർക്കറ്റിലാണ് ബലിപ്പെരുന്നാളിന് മുന്നോടിയായി വലിയ തിക്കും തിരക്കും അനുഭവപ്പെട്ടത്. ബലിമൃഗങ്ങളുടെ ഡിമാൻഡ് വർദ്ധിച്ചതോടെ വിലവർധന തടയാൻ അധികൃതർ നടപടികൾ ആരംഭിച്ചു. ബലിപ്പെരുന്നാൾ തലേന്നും വലിയ തിരക്കാണ് മിന മാർക്കറ്റിൽ. ആട്, ചെമ്മരിയാട്, കോലാട്, കാള തുടങ്ങിയ ബലിമൃഗങ്ങളാണ് മാർക്കറ്റിൽ വിൽപ്പനയ്ക്കുള്ളത്. സ്വദേശികളും മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളും മൃഗങ്ങളെ വാങ്ങാൻ എത്തിച്ചേർന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തവയാണ് ബലിമൃഗങ്ങൾ. 500 ദിർഹം മുതൽ 4000 ദിർഹം വരെയാണ് വിവിധ മൃഗങ്ങളുടെ വില. പൊതുസ്ഥലങ്ങളിൽ മൃഗങ്ങളെ അറക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്.
ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ഖത്തറിലെ പ്രധാന കന്നുകാലി ചന്തകളെല്ലാം സജീവമായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 30% വിലവർധനയാണ് ഇത്തവണ ഉണ്ടായതെന്ന് കച്ചവടക്കാർ പറയുന്നു.
ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ ബലി നൽകാൻ തീരുമാനിച്ച സംഭവത്തെ അനുസ്മരിക്കാനാണ് ലോക മുസ്ലിങ്ങൾ വലിയ പെരുന്നാൾ ദിവസം ബലി നിർവഹിക്കുന്നത്. ഇപ്രകാരം ബലിയേർക്കുന്ന മാംസം വിശ്വാസികൾ അയൽപ്പക്കക്കാർക്ക് കൂടി വിതരണം ചെയ്യുന്നു. അതിനാൽ തന്നെ ചെറിയ പെരുന്നാളിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സജീവമാകുന്ന ഒന്നാണ് കന്നുകാലി കച്ചവടം. എന്നാൽ ആടുമാടുകളുടെ വില വർധനവ് കച്ചവടത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടെന്ന് കടയുടമസ്ഥനായ അബ്ദുള്ള സയ്യിദ് അൽ ഫയാദ് പറഞ്ഞു.
المواطنين وحق العالم اللي المقيمين في البلد. في ناس تقدر تشتري، في ناس ما تقدر، في ناس معاشاتهم على 2000 ريال وعلى شو يضحي؟ مستحيل ما يقدر يضحي.
കഴിഞ്ഞ വർഷം 1350 റിയാലിന് വിറ്റിരുന്ന ആടിന് ഇത്തവണ 1500-ഉം 1650-ഉം റിയാലാണ് വില. സിറിയയിൽ നിന്നുമാണ് കൂടുതൽ ആടുകൾ ഖത്തർ മാർക്കറ്റിലെത്തുന്നത്. സിറിയയിൽ നിന്നുമുള്ള ആടുകൾക്ക് വില കുറവാണെങ്കിലും അവിടെ നിന്നും ഖത്തറിലെത്തിക്കാനുള്ള വാഹനക്കൂലിയാണ് വില വർധനവിന് കാരണമെന്ന് ദോഹയിലെ വ്യാപാരി അഹമ്മദ് ഇബ്രാഹിം പറഞ്ഞു.
بالنسبة للمقيمين الإيراني بحيث أنه أسعاره منخفضة يعني. بيجي بعده السوري والأردني. طبعا سبب الغلاء بالنسبة للسوري أنه عم بيجي بالباخرة أو بالطيران.
വില വർധനവ് കാരണം ഇത്തവണ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് വില കുറഞ്ഞ ഓസ്ട്രേലിയൻ ആടുകളാണ്. Ramees Chathiyara, MediaOne, Doha.
പള്ളികളിലും ഈദ്ഗാഹുകളുമായി ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ 278 കേന്ദ്രങ്ങളിൽ പെരുന്നാൾ നമസ്കാരം നടക്കുമെന്ന് ഖത്തർ ഔക്കാഫ് മന്ത്രാലയം അറിയിച്ചു. മലയാളി അസോസിയേഷനുകളുടെ കീഴിൽ 8 ഈദ്ഗാഹുകൾ നടക്കും. രാവിലെ 5:47-ന് തന്നെ നമസ്കാരം ആരംഭിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു.
പെരുന്നാൾ ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാന അനുഷ്ഠാനമാണ് പെരുന്നാൾ നമസ്കാരവും തുടർന്നുള്ള പ്രസംഗവും. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും പെരുന്നാൾ നമസ്കാരങ്ങൾക്കായുള്ള സജ്ജീകരണങ്ങൾ നല്ല നിലയിൽ പൂർത്തിയായതായി ഖത്തർ ഔഖാഫ് മന്ത്രാലയം അറിയിച്ചു. ഇത്തവണ 278 കേന്ദ്രങ്ങളിലാണ് നമസ്കാരം നടക്കുക. അതിൽ 31 സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഇന്ത്യൻ ഇസ്ലാമിക് അസോസിയേഷന്റെ കീഴിൽ Al Arabi Sports Club, Wakra, Madina Khalifa, Al Khor തുടങ്ങിയ 5 സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ നടത്തുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് KT Abdurahman അറിയിച്ചു. ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന് കീഴിൽ Muntazah Abubakar Indian School, Wakra, Al Khor തുടങ്ങിയ 3 സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ നടക്കും. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani Wajba പാലസിൽ വെച്ച് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും ആശംസകൾ സ്വീകരിക്കും. രാവിലെ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആശംസ സ്വീകരിക്കൽ ആരംഭിക്കുമെന്ന് ഖത്തർ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. Ramees Chathiyara, MediaOne, Doha.